ഹായ്, നമസ്കാരം. Shajikuriannoor vlogിലേക്ക് ഏവർക്കും സ്വാഗതം. രാവിലത്തെ ഗവിക്ക് പോകാൻ വേണ്ടി പുറപ്പെട്ടതാണ് ഞാൻ. പക്ഷെ എന്ത് ചെയ്യാനാ, രാവിലെ നമ്മൾ രാവിലെ എഴുന്നേറ്റ് തന്നെ ഒരു 4 മണി സമയത്താണ്. 4 മണി നിന്ന് എങ്ങനെയെങ്കിലും കുളിച്ചൊരുങ്ങി വൃത്തിയായി 4:30 ആകുമ്പോൾ സ്റ്റാൻഡിലെത്തി. സ്റ്റാൻഡിലെത്തിയപ്പോൾ എന്ത് ചെയ്തു, വണ്ടി നേരത്തെ കാലത്ത് അങ്ങ് എടുത്തു. ആദ്യത്തെ വണ്ടി പത്തനംതിട്ട തിരുവനന്തപുരം വണ്ടിയാണ്. എന്നാൽ പിന്നെ രണ്ടാമത്തെ വണ്ടിക്ക് പോകാമല്ലോ എന്ന് വിചാരിച്ചു. ആ വണ്ടി നിർത്താൻ ഒറ്റ പോക്ക് പോയി. അതോടുകൂടി ആ യാത്ര ക്യാൻസലായി. എന്താ ചെയ്യുക, ഇതാണ് നമ്മുടെ അവസ്ഥ. KSRTCയെ നമ്പി പിടിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമുക്ക് എവിടെയും പോകാൻ പറ്റത്തില്ല. അതാണ് നമ്മുടെ കാര്യം. ഞങ്ങളുടെ നാട്ടിലേക്കുള്ള ഒരു ഗ്രാമീണ സർവീസ് ആരംഭിച്ചിട്ട് എത്ര വർഷമായെന്നറിയാം? ഒരു 10-12 വർഷത്തോളമായി. പണ്ട് കാലത്തൊരു ബസ്സുണ്ടായിരുന്നു, ചെങ്ങന്നൂർ കുറിയന്നൂർ വഴി അരുവിക്കുഴി വഴി തടിയൂർ. ഞങ്ങളുടെ ഭാഗത്തോട് ഇപ്പോൾ KSRTC ഗ്രാമീണ ബസ്സേ ഇല്ല. എന്താ ചെയ്യുക? ഇനി നമ്മുടെ ഗതാഗത മന്ത്രിയോട് പറഞ്ഞാൽ ഒരു ചെറിയൊരു അപേക്ഷ പറയാം, ഞങ്ങളുടെ നാട്ടിൽ കൂടെ ഒരു ഗ്രാമീണ സർവീസെങ്കിലും അനുവദിച്ചു തരണേന്ന് ഞാൻ സാറിനോട് പ്രത്യേകം പറയുക. അല്ല, എന്നെ നോക്കണ്ട, ബാക്കിയുള്ളവരുടെ കാര്യങ്ങളൊന്ന് നോക്കുക. ബാക്കിയുള്ളവർക്ക് രാത്രി സമയത്തൊക്കെ വീട്ടിൽ പോകണമെന്നുണ്ടെങ്കിൽ ജോലി കഴിഞ്ഞ് പോകുന്നവരെ, നേരത്തെ ഒരു ബസ്സുണ്ടായിരുന്നു. ആ ബസ്സിന് നല്ല കളക്ഷൻ കിട്ടിക്കൊണ്ടിരിക്കുന്നതായിരുന്നു. പക്ഷേ യാദൃശ്ചികാൽ ആ ബസ് സർവീസ് നിർത്തലാക്കി. നല്ല കളക്ഷൻ കിട്ടിക്കൊണ്ടിരുന്നായിരുന്നു. എന്താ ചെയ്യുക? അപ്പോൾ നിങ്ങളെപ്പോലുള്ള മന്ത്രിമാരൊക്കെ ഇടപെട്ടാലല്ലേ ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ യാത്ര ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞാനെന്ന് പറഞ്ഞാൽ ദീർഘദൂര യാത്രകളെല്ലാം KSRTCയെ ആശ്രയിച്ചിട്ടാണ് ഞാൻ യാത്ര ചെയ്യാറുള്ളത്. പറഞ്ഞപ്പോൾ അതേ പോണത് ഇത് അച്ചൻകോവിലാറ് വഴി നേരെ തിരുമല കോവിൽ അവിടത്തേക്ക് പോകാൻ വേണ്ടിയാണ് നിൽക്കുന്നത്. എന്താ ടിപ്പർ ലോറിയൊക്കെ പോകുന്നത്. അപ്പോൾ അച്ചൻകോവിലാറിൻ്റെ ചില കാഴ്ചകളൊക്കെ ആയിരിക്കും നിങ്ങളെ കൊണ്ടുവരുന്നത്. ഗവി യാത്ര ഞാൻ ചെയ്യുന്നതായിരിക്കും. അതിപ്പോൾ ഈ ആഴ്ച കാണത്തില്ല, അടുത്ത ആഴ്ച വല്ലതും കാണും. നമ്മൾ വരുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബസ്സില്ല, അതാണ് ഈ പ്രശ്നം. നമുക്ക് ഈ വണ്ടിയുമായിട്ട് പോവാം, പോയി കഴിഞ്ഞാൽ ഒരു കാര്യമുണ്ട്, കയറ്റമൊന്നും കയറത്തില്ല, വണ്ടിക്ക് പണിയൊക്കെ വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഈ വണ്ടിയെ പോകാൻ മടിക്കുന്നത്. പിന്നെ നമ്മുടെ ഡ്രോണ് എടുത്തിട്ടുണ്ട്, ഡ്രോൺ കാഴ്ചകളും വരുന്നതായിരിക്കും. അപ്പം വനത്തിനകത്തുള്ള ഭാഗത്തൊന്നും ഡ്രോൺ ഉപയോഗിക്കാതിരിക്കുന്ന അത്രയും നല്ലത്. പിന്നെ ആനയും വന്യമൃഗങ്ങളൊക്കെ ഉള്ള സ്ഥലത്തൂടാണ് ഞാൻ പോകുന്നത്. അച്ചൻകോവിലാറ് വഴി നേരെ തിരുമലക്കോവിൽ.
എന്തായാലും കാറുകാർക്ക് എന്തായാലും ഒന്നും പറ്റിയൊന്നുമില്ല. എന്തായാലും ദൈവാധീനം ഉണ്ടെന്ന്, ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടെന്ന് പറഞ്ഞ് മനസ്സിലാക്കാം. അത് മാത്രമല്ല, ഞാൻ ഈ കാറിൻ്റെ പുറകെ തൊട്ട് പുറകെ ഉണ്ടായിരുന്നു. എന്നാൽ പിന്നെ നമുക്കെന്നാ ഒരു കാര്യം ചെയ്യാം, കുറച്ചുകൂടെ അങ്ങോട്ട് മാറ്റി നിർത്താമെന്ന് കരുതി ഞാൻ മുന്നിലോട്ട് മാറ്റി നിർത്തി. ഈ വണ്ടി ഇടിച്ചത് തൊട്ട് പുറകുവശത്തായിട്ടാണ്. വീഡിയോയിൽ ആ കാറ് പോകുന്ന വ്യക്തമായി കാണാം. എന്നാൽ ഇതിൻ്റെ വളവിൻ്റെ അപ്പുറത്തോട്ട് മാറിയിട്ട് ആ വണ്ടി ഇടിച്ചു. ഇടിച്ചപ്പോൾ എന്തുവാ, ഈ നമ്മൾ ഇൻട്രോ ചെയ്യുമ്പോൾ ഞാനോർത്ത് മുകളിൽ കൂടെ ആരെങ്കിലുമൊക്കെ അഭിനന്ദനം അർഹിക്കും. നോക്കുമ്പോൾ ലൈൻ കമ്പിയെന്ന് തീപ്പൊരി പാഞ്ഞോണ്ടിരിക്കുക, തീപ്പൊരിയുടെ അംശം. എന്തായാലും അവർക്കാർക്കും ഒന്നും പറ്റിയില്ല. കൃത്യമായി എയർ ബാഗ് പ്രവർത്തിച്ചു. കറക്റ്റ് ഈ നെഞ്ചിലാ സ്റ്റിയറിംഗ് ചെന്ന് ഇടിച്ചത്. എയർ ബാഗ് പ്രവർത്തിച്ചുകൊണ്ട് അവർ രക്ഷപ്പെട്ടു. രണ്ടുപേരും ഉറങ്ങിപ്പോയി. ഉറങ്ങിപ്പോയിട്ട് നേരെ സ്ലാബിലോട്ട് ഇടിച്ചു കയറി. ഇഞ്ചൻ മൊത്തം തകർന്നു. വണ്ടിക്ക് തീ പിടിക്കണ്ടായിരുന്നു. ആ ഇന്ധനത്തിൻ്റെ അടിവശത്തായിട്ട് ഇതുണ്ടല്ലോ ഇഞ്ചൻ ഓയിൽ പൊട്ടി ഒഴിച്ചുകൊണ്ട് വണ്ടിക്ക് തീ പിടിച്ചില്ല. അല്ലാന്നുണ്ടെങ്കിൽ വണ്ടി തീ കത്തിക്കുമ്പോൾ എന്ത് ചെയ്യും? വണ്ടി ജാമാവും. രണ്ടുപേരും അതിനകത്ത് കത്തി നശിച്ചു പോകും. എന്തോ ദൈവഭാഗ്യമോ. ഞാൻ ഇവരുടെ തൊട്ട് പുറകെ ഉണ്ടായിരുന്നു. ഞാനെന്നാ ഇൻട്രോ പറയാമല്ലോ എന്ന് കരുതിയിട്ട് പുറത്തങ്ങോട്ട് മാറി നിന്നതാ. എൻ്റെ അടുത്ത് തന്നെ ഈ വണ്ടി ഇടിച്ചു പോലും. എനിക്കും ഭാഗ്യമുണ്ടെന്ന് പറയാം. ഇതൊക്കെയാണ് റോഡറമ്പിലെ കാഴ്ച. അപ്പോൾ അടുത്ത് തന്നെ വീഡിയോ ചെയ്യുവാണെങ്കിൽ ഇടിക്കുന്ന വ്യക്തമായ ദൃശ്യങ്ങൾ കിട്ടിയേനെ. പക്ഷേ ബാക്കിയുള്ളവരുടെ ജീവിതം കൂടെ നമ്മൾ നോക്കണ്ടേ. അപ്പോൾ വാഹനം ഓടിക്കുന്നവരൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചോണേ. കാരണം നിങ്ങൾക്ക് ഉറക്കം വരുവാണെങ്കിൽ ഒരു റോഡ് സൈഡിലോട്ട് എങ്ങോട്ടെങ്കിലും ഒന്ന് മാറ്റി നിർത്തി ഒരു 10 മിനിറ്റൊക്കെ ഒന്ന് ഉറങ്ങിയിട്ട് നിങ്ങൾ വണ്ടി ഓടിച്ചാൽ മതി. അതാ നല്ല. ഞാനും രാത്രി യാത്രകളൊക്കെ ചില സമയങ്ങളൊക്കെ ചെയ്യാറുണ്ട്, ദീർഘദൂര യാത്രകൾ ചില സമയങ്ങളിൽ. ചെക്ക് പോസ്റ്റ് ഒരു വിധത്തിൽ നമ്മൾ കയറി. ഹെൽമെറ്റ് വെച്ചിട്ടില്ല കേട്ടോ, കാരണം നമ്മൾ വീഡിയോ എടുക്കാൻ മാത്രമേ ഉള്ളൂ. അല്ലാത്ത സമയങ്ങളിൽ ഞാൻ ഹെൽമെറ്റ് വെച്ചാ വണ്ടി ഓടിക്കുന്നത്. അത് മാത്രമല്ല, ഓരോരോ വീഡിയോകളും NVD പരിശോധിക്കും, യൂട്യൂബും പരിശോധിക്കുന്നതായിരിക്കും. അപ്പം ഇവിടുത്തെ കാഴ്ചകൾ അതിമനോഹരമാണ്. എൻ്റെ ചെക്ക് പോസ്റ്റിൽ എൻ്റെ വണ്ടിയുടെ നമ്പര്, ലൈസൻസ്, എല്ലാ കാര്യങ്ങളും എന്നോട് ചോദിച്ചായിരുന്നു. ഞാൻ ഐഡിയ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഉച്ച കഴിഞ്ഞുള്ള സമയങ്ങളിൽ ദയവ് ചെയ്ത് ഈ വഴി വരില്ല, തിരിച്ച് തെങ്കാശി വഴി അപ്പുറം വഴി പോകണമെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞേക്കുന്നത്. അതിമനോഹരമായ സ്ഥലമാണ്. ആനയുണ്ട്, പുലിയുണ്ട്, എല്ലാവിധ സാമാനങ്ങളും അതിനകത്തുണ്ട്. അപ്പോൾ സൂക്ഷിച്ചും കണ്ടും നമ്മൾ പോവുക. ആ റോഡ് തീരെ മോശമാണ്. വരുന്നവരൊക്കെ മാക്സിമം നിങ്ങൾ നോക്കുക. എൻ്റെ അടുത്ത് പറഞ്ഞ എന്തായാലും റോഡ് കൊള്ളാം. ഈ വനമേഖലയിലുള്ള യാത്ര ഉണ്ടല്ലോ, അതിമനോഹരമാണ്. നമ്മളെ വീഡിയോ എടുത്തു തരാൻ വേണ്ടി ആരുമില്ല, ഒറ്റയ്ക്ക് തന്നെ പിടിച്ച് അങ്ങനെ തന്നെ എടുക്കുന്നത്. വണ്ടി പെതിയെ നമ്മളെ ഓടിക്കുന്നുള്ളൂ, അധിക സ്പീഡിലൊന്നും ഞാൻ വണ്ടി ഓടിക്കുന്നേ ഇല്ല. ഓ ഗായ്സ് നോക്കൂ, നമ്മുടെ മയിലിനെ പോലെ വേറൊരു മയിൽ ഇതോ ഇരിക്കുന്നുണ്ടാ. പെൺമയിലാന്ന് തോന്നുന്നു കേട്ടോ, പെൺമയിൽ. അത് എന്നെ കണ്ടപ്പോൾ നൈസായിട്ട് ആള് പൊങ്ങാനുള്ള പ്ലാനാ. ഹലോ, എക്സ്ക്യൂസ് മീ, ഞാനൊരു ബ്ലോഗറാ. ഒരു ഫോട്ടോയോ ഒരു വീഡിയോ എടുത്തോട്ടെ? ഒന്ന് പോസ് ചെയ്ത് തരുമോ? അങ്ങനെ തല അധികം പൊക്കാതെ കറക്റ്റായിട്ട് ചെയ്. ഞാൻ വന്നതേ അത്ര പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇത് പെൺമയില, ആൺമയിൽ ഇവിടെ എവിടെയെങ്കിലും കാണുമെന്ന് തോന്നുന്നു. പൂക്കളുടെ കീഴേ കൂടെ നോക്കിക്കോ, നോക്കിയേ. ഉണ്ടോ രണ്ടോർക്ക് വരുന്ന നോക്കിയേ.
അടിപൊളി സ്ഥലം, എന്താ മനോഹാരിത. ഇതേ ഒരു ക്ഷേത്രമാണ് ഇവിടെ. ബൈക്ക് റൈഡേഴ്സ് ഒക്കെ പോകുന്നുണ്ട് കേട്ടോ ഗൈസ്. നിങ്ങൾ ഇതുവഴിയൊക്കെ യാത്ര ചെയ്തിട്ടുള്ളവരാണോ? നോക്കിയേ. പശുക്കളൊക്കെ വഴി നിൽക്കുക കണ്ടില്ലേ, കിടക്കുക ഓരോരുത്തർ. ആഹാ, കാടിന്റെ ഭംഗി ആസ്വദിച്ച്, അത് ഈ മൺസൂൺ സമയം മഴക്കാലം പോകുമ്പോൾ ഒരു പ്രത്യേക അനുഭവം. കാടും മേടും ആസ്വദിച്ച് നമ്മുടെ തിരുമലൈക്കോവിലോട്ടുള്ള യാത്രയിലാണ് ഞാൻ. അപ്പം നമ്മൾ വരുന്ന വഴിക്ക് ആന, മയിൽ, കുറച്ച് വന്യമൃഗങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്. എല്ലാവരും കാണാൻ പറ്റി. നമുക്കൊരു ദിവസം വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ ആ ഒരു സുഖം കിട്ടുമോ? ആന ഈ ഏരിയ തന്നെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ചെറിയ ഉദാഹരണം ഞാൻ പറഞ്ഞു തരാം. പരിസരം മുഴുവൻ നാശമാക്കിയിട്ടുണ്ടാവും. ഇവിടെയാണെങ്കിൽ ഇതേ പുല്ലൊക്കെ കടിച്ചു പറിച്ച് എല്ലാം നാശമാക്കിയിട്ടുണ്ട്. വഴിയിൽ തുമ്പിക്കൈ ഇങ്ങനെ വെച്ച് കറക്കി എറിഞ്ഞത് അവിടെ മൊത്തം കുളമാക്കിയിട്ടുണ്ട്. ആ പരിസരം മൊത്തം കുളമായി. ഞാൻ പിന്നെ ആ മരക്കട്ടയെല്ലാം എടുത്ത് കളഞ്ഞിട്ട് റോഡ് ക്ലിയർ ആക്കിയിട്ടാണ് ഞാൻ വന്നത്. ആന എങ്ങനെ കാണുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 20 കിലോമീറ്റർ, ഇരുപതല്ല സോറി, 2 കിലോമീറ്ററിൽ അടുത്ത് ഉണ്ടെങ്കിലുണ്ടല്ലോ ആനയ്ക്ക് മണം കിട്ടും. അതുപോലെ തന്നെ മനുഷ്യനും മണം കിട്ടും. ആന പിണ്ട വിട്ടിട്ട് പോയി കഴിയുമ്പോൾ എന്തെങ്കിലും അപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഫ്രഷ് ആണെങ്കിൽ ആന ഈ പരിസരത്ത് തന്നെ ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇതുണ്ടോ, ഇവിടെ നോക്കിയേ, ഇതൊക്കെ ആന ചെയ്തിട്ട് പോയതാ. ഇവിടെ ഉണ്ട് ആ ആൾക്കാർ. ആന ഈ ഏരിയ എവിടെയോ ഉണ്ട്. നല്ല നല്ല മണം കിട്ടുന്നുണ്ട്. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി ആന ഈ പരിസരത്തുണ്ട്. അപ്പം നമ്മളവിടെ നിൽക്കുന്ന സേഫ്റ്റി അല്ല ഇത്. നമ്മൾ നല്ലൊരു സ്ഥലം കണ്ട് എടുത്തോ. ട്രോണി നമ്മുടെ വണ്ടി ഓടിച്ചൊക്കെ വരുന്നതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഓ ഗൈസ് നോക്കൂ, അവിടെ ഞാനൊരു ആൺമയിലിനെ കണ്ടായിരുന്നു. ഇപ്പം അതേ ഒരാൺമയിലും ഒരാൾ നല്ലല്ലോ കേട്ടോ. ഓരോരുത്തർ ഓരോരുത്തർ കാട്ടിൽ നിന്ന് മുങ്ങി വരും. അത് നോക്കിക്കേ, ഇപ്പം 3 പേരായി. ഒരാൾ ദേണ്ട കണ്ടത് ആൺമയില, അത് മറ്റു 3 പെൺമയിൽ. എന്താ ഞാൻ വരുന്ന കണ്ടോണ്ടേ എനിക്ക് ഈ മനുഷ്യനെ ഇത് പേടിയാണ്. ഈ മയിലിനെ കണ്ടോ, പെൺമയിലിനെ തടിച്ച് വിട്ടിട്ട് ആണ് ഇതോ അങ്ങോട്ട് പോണു. ആശാൻ അവിടെ വല്ല പണി വല്ലതും കാണുമായിരിക്കും. ആശാനേ അതൊന്നും വേണ്ട, നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ എന്നെ തെറ്റിദ്ധരിക്കും. ഈ മഴക്കാലമൊക്കെ ആകുമ്പോൾ ഉണ്ടല്ലോ, ഇതിങ്ങനെ പുറകെ ഇങ്ങനെ സൈഡ് ഇങ്ങനെ ഇങ്ങനെ നിന്ന് കുനിഞ്ഞ് നിന്നിട്ട് ഇങ്ങനെ രണ്ടാട്ട ആട്ട ആട്ടും. അപ്പോൾ പീലി ഇങ്ങനെ വിടരും. അപ്പം കാണാൻ ഭയങ്കര ഭംഗിയാ. ആശാൻ തേണ്ട ഇതിനകത്തോട്ട് കയറിയിട്ടുണ്ട്. അതുകൊണ്ട് കണ്ട അതിനകത്തോട്ട് കയറിയിട്ടുണ്ട്. പെൺമയിൽ അങ്ങോട്ട് പോയിട്ടുണ്ട്, മറ്റേ പെൺമയിൽ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഓ ഗൈസ് നോക്കൂ, നല്ല മഴയാ. ചെറുതായിട്ട് ഇങ്ങനെ ചാറ്റ മഴ ഇങ്ങനെ പൊടിഞ്ഞുകൊണ്ടേ ഇരിക്കുക. ഈ മഴയത്തുണ്ടല്ലോ വീഡിയോ എടുക്കാൻ അല്ല ഒരു പ്രത്യേക ഒരു വൈബ് തന്നെ. കാഴ്ചകളൊക്കെ കാണാനും നമുക്ക് കുറേയൊക്കെ എന്ത് എന്ത് എത്ര നമ്മൾ എത്തുമ്പോൾ ഇപ്പം ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാർ പൈസ ഉണ്ടാക്കിയിട്ട് ഒരു ദിവസമെങ്കിലും അവരവരുടെ വീടുകളിൽ സമാധാനമായിട്ട് കിടന്നിട്ടുണ്ടോ? ആർക്കും ഉറക്കം വരത്തില്ല. കാരണം ഈ നമ്മൾ അധ്വാനിക്കുന്ന പൈസ വേറെ ആരെങ്കിലും കൊണ്ടുപോകല്ലോ എന്നുള്ള ഒരു എന്താ പറയുക, ഒരു പേടിയാണ്. അപ്പോൾ അത് കള്ളന്മാർ കൊണ്ടുപോകല്ലോ. അപ്പോൾ നമുക്ക് ഇല്ലായ്മക്കാരെന്ത് ചെയ്യും? ഇതുപോലൊക്കെ ട്രാവലിങ് ചെയ്ത് കുറച്ച് കാര്യം നമ്മളെ ബാക്കിയുള്ളവർക്കുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു കൊടുത്ത് അങ്ങനെ പല പല കാര്യങ്ങളും നമുക്ക് പോകാൻ പറ്റും. ജീവിതത്തിൽ പൈസ ഉണ്ടാക്കിയിട്ട് ഒരു പ്രയോജനവുമില്ല. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ എന്ത് കിട്ടും? ആറടി മണ്ണ്. നമ്മൾ സമ്പാദിച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ സമ്പാദിച്ച, ഞാനിപ്പോൾ ഈ എൻ്റെ സമ്പാദിച്ച ഈ വണ്ടി ഞാൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ എനിക്ക് കൊണ്ടുപോകാൻ പറ്റുമോ? കൊണ്ടുപോകാൻ പറ്റത്തില്ല. നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആറടി മണ്ണ്, അത്രയൊക്കെ ഉള്ളൂ. ജീവിതം ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലൊക്കെ യാത്രകൾ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നല്ല മനസ്സിന് നല്ല സന്തോഷവും കിട്ടും. നമ്മൾ മുന്നോട്ട് കാര്യങ്ങൾ പോകാൻ പറ്റും. ഞാൻ ഞായറാഴ്ച ദിവസങ്ങളിൽ മാത്രമേ ഞാൻ ട്രാവലിങ്ങിന് ഇറങ്ങാറുള്ളൂ. ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ ജോലിക്ക് പോകുന്നതുകൊണ്ട് അതിൻ്റെ വീഡിയോയ്ക്ക് ഇച്ചിരി ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഡെയിലി നമുക്ക് വീഡിയോ ഇടാൻ പറ്റത്തില്ല, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പം കടബാധ്യതയൊക്കെ ഇച്ചിരി നമ്മൾ കുറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് തന്നെ അത്രയും നല്ല നമുക്ക് സന്തോഷമേ ഉള്ളൂ കടബാധ്യത കുറഞ്ഞുകൊണ്ട്. ഇനി മുന്നോട്ടുള്ള കാഴ്ചകളൊക്കെ കൊണ്ട് പോകും. ചെറിയ ചെറിയ പക്ഷികളെയൊക്കെ കാണിച്ചു തന്നു. ആനയൊക്കെ ചെറുതായിട്ട് ഞാൻ കണ്ടായിരുന്നു. വീഡിയോ ഞാൻ എടുക്കാൻ പറ്റിയില്ല. അപ്പം അത് മാത്രമല്ല, നമ്മളിപ്പോൾ വീഡിയോ ഇങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കും, പുറയിൽ ആന വന്ന് നിന്നാൽ എന്ത് ചെയ്യാൻ പറ്റും? ഓടാൻ പറ്റുമോ? പറ്റത്തില്ല.
എന്നെ പോലുള്ള ആളെ ഓടിക്കഴിഞ്ഞാൽ ആന എന്ത് ചെയ്യും? ആനയും കേട്ടിട്ട് ഒറ്റ ചവിട്ട്, ഞാൻ ഇങ്ങനെ കിടക്കും. എന്താ പറയുക, ഈ തവളകൾ ഇങ്ങനെ കിടക്കത്തില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കിടക്കും. യാത്രക്കിടെ ചെറിയ ചെറിയ തമാശകളൊക്കെ പറയുന്നുണ്ട്. യാദൃശ്ചികത്തിൽ ഞാനൊരു പാവത്താനാട്ടോ. കുറച്ച് ദിവസമായിട്ട് നമ്മുടെ ഫാമിലി വീഡിയോ, നമ്മുടെ ചക്കിക്കുട്ടനെ മരണപ്പെട്ടുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ ഒരു പ്രയാസം. പുതിയ ആളിനെ നമുക്ക് കണ്ടെത്തണം, ചക്കിയെ പോലെ ഒരാളിനെ. അപ്പോൾ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുപോലൊരു നാടൻ പൂച്ചയല്ല, പേർഷ്യൻ ഇനത്തിൽപ്പെട്ട പൂച്ചയാണ് ഇനി വരുന്നതെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. വീട്ടിൽ വളർത്താൻ അത്ര നമുക്കത്ര വളർത്താൻ പറ്റും. വീട്ടിലാണെങ്കിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകുമ്പോൾ എന്ത് ചെയ്യും, കല്ല് പെറുക്കി എറിയും, അതിനെ അങ്ങ് കൊന്നു കളയും. നമ്മൾ അത്ര ഓമനിച്ച് അതിനെ അത്ര വളർത്തി കഴിയുമ്പം അത് മരണപ്പെട്ട് കഴിയുമ്പോൾ ഉണ്ടല്ലോ, ഞാൻ അത്രമാത്രം കരഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ ചക്കി പോയപ്പോൾ. ഞങ്ങളുടെ ചക്കി ഞങ്ങളുടെ വീട്ടിലെ ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെ ഉള്ളൂ. ഓ ഗൈസ് നോക്കൂ, നമ്മുടെ ഈ മയിൽച്ചക്കൻ എങ്ങനെ ഇതിനകത്ത് കയറി. നല്ല കുഴിയുണ്ട് കേട്ടോ. ജീപ്പുകളൊക്കെ പൊക്കോളും. നമ്മളെപ്പോലുള്ള കൊച്ചു ടൂ വീലർ വരുന്ന ആൾക്കാരുണ്ടല്ലോ, അത് വലിയ പ്രയാസം തന്നെ. ഈ ചെറിയ ഇതിനകത്തുണ്ടല്ലോ പെട്ടുപോയി. ഒരു വിധത്തിൽ ഞാൻ ഇറങ്ങിയിട്ട് വണ്ടി പതിയെ ആക്സിലേറ്റർ കൈ കൊടുത്ത് കയറ്റി വിട്ടു. ആനകളൊക്കെ വെള്ളം കുടിക്കാൻ വരുന്ന സ്ഥലമാ, അപ്പം നമ്മൾ പ്രത്യേകം ജാഗ്രത വേണം. ഒരു വിധത്തിൽ എന്തായാലും വണ്ടി കയറ്റി അവിടെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഓ ഗായ്സ് നോക്കൂ, നല്ലൊരു കാട്ടരുവി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിൽക്കുന്നില്ല കേട്ടോ. നോക്കിയേ, കാട്ടരുവിയാ. പൊളിച്ച്. ഇതങ്ങ് കീറിപ്പോയി. മഴക്കോട്ട് പുതിയതായിരുന്നു, 100 രൂപയുടേത്. അപ്പോൾ അച്ചൻകോവിലാർ ഭാഗത്തെ കുറച്ച് കാഴ്ചകളാണ് നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. എങ്ങനുണ്ട്? കൊള്ളാവോ? ഞാൻ ശരിക്കും പേടിച്ചിട്ടുണ്ട്. കാരണം ഇടയ്ക്കൊക്കെ ആന കണ്ടായിരുന്നു, മയില്, ഇച്ചിരി കാട്ടുമൃഗങ്ങളൊക്കെ കണ്ടായിരുന്നു. പുതിയതായി ആന കെട്ടിപ്പൊക്കി ഇട്ടിട്ട് പോയതുകൊണ്ട് ആനപ്പിണ്ടം. നമ്മളെ കൊണ്ടുവന്ന ആരാണെന്നറിയാം? നമ്മുടെ സാരഥിയാ, നമ്മുടെ മയിലാണ് നമ്മളെ എത്തിച്ചത്.
ഇത് ഏതൊരു കെട്ടിടമാണ്, കടയൊന്നുമല്ല കേട്ടോ. ആരണ്ടോ ഒരു കൊച്ചു കണ്ട് കെട്ടിടമാണ്. ഈ ചുറ്റുവട്ട പരിസരത്താണെങ്കിൽ ആളുമില്ല, പേരുമില്ല, ഒന്നുമില്ല, ആരുമില്ല. ഞാൻ ഒറ്റയ്ക്കും ഉണ്ട്, ഈ കാട്ടരുവിയുണ്ട്. അപ്പോൾ ലൈക്ക് അടിക്കാനും ഒരു ഷെയർ അടിക്കാനും ഒരു സബ്സ്ക്രൈബ് ചെയ്യാനും ഹബ്ബ് ചെയ്യാൻ പുതിയൊരു ഐറ്റം വന്നിട്ടുണ്ട്, ഹബ്ബ് ചെയ്യാനും മറക്കല്ല്. അപ്പോൾ നേരത്തെ വീഡിയോയിലൊക്കെ ഉള്ള കുറച്ചൊക്കെ ഓരോരുത്തരുടെ വീഡിയോകളൊക്കെ യൂട്യൂബ് പരിശോധിച്ച് തുടങ്ങിയിട്ടുണ്ട്. 14-ാം തീയതി ശേഷം യൂട്യൂബ് പണി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ചില ആൾക്കാർ വീട്ടിൽ ഇരുന്ന് പല വീഡിയോ എന്ത് ചെയ്യും, അത് കട്ട് ചെയ്ത് അടുത്തം കട്ട് ചെയ്ത് ഇങ്ങനെ ഇട്ടോണ്ടിരിക്കുന്ന രീതി. ആ രീതി ഇനി അത് നിർത്തലാക്കി യൂട്യൂബ്. അതെന്ത് ചെയ്തു, മോണിറ്റേഷൻ കട്ടാക്കി കളയും. ഇനി എല്ലാവരും പണിയെടുത്തേ പറ്റൂ, പണിയെടുക്കുക, അതേ ഇനി നിവൃത്തിയുള്ളൂ. ഞാനങ്ങനെ ചെയ്യത്തില്ല കേട്ടോ. നമ്മൾ അതാത് വീഡിയോ സ്ഥലത്തെ പോയത് മാത്രം നമ്മൾ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യും. അത് പിന്നെ രണ്ടാമത് കട്ട് ചെയ്തിട്ട് പിന്നെ അടുത്ത ബ്ലോഗിനകത്ത് നമ്മൾ കയറ്റത്തില്ല. ആ ഒരു ഭാഗം യൂട്യൂബർമാരാരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചോണം. നമ്മളത് കട്ട് ചെയ്ത് അങ്ങനെ ഇടുകയും ചെയ്യരുത്. ഇട്ടിട്ടുണ്ടെങ്കിൽ അത് പണി കിട്ടും. ഉടനടി അത് ഡിലീറ്റൊക്കെ ചെയ്തോ. പിന്നെ വേറെ കുറേ അപ്ഡേറ്റുകളൊക്കെ വന്നിട്ടുണ്ട്. അതിനെപ്പറ്റി എനിക്ക് പറയാൻ അത്ര അറിയത്തൊന്നുമില്ല. അറിയാവുന്നവരൊക്കെ ഇതിനകത്ത് കമൻ്റായിട്ട് ഇടുവാങ്കിൽ നമുക്കൂടെ ഉപകാരമാണ്. മനോഹരി മനോഹരി പാട്ടുകളൊക്കെ ഓർമ്മ വരിക പഴയ കാലത്തെ, പഴയതും പുതിയതും കേട്ടോ. പിള്ളേർ സെറ്റുകൾ വരുന്ന നോക്കിക്കേ. ആ അത് പുറകെ പെണ്ണാ കേട്ടോ. അപ്പൊ ആരും തെറ്റിദ്ധരിക്കൊന്നും വേണ്ട. റോഡിൽ മാത്രമല്ല, ബീച്ചിലും റോഡിലും എല്ലായിടത്തും കാണുന്നു. പിന്നെ ഇത് ഇപ്പുറത്തെ ഭാഗത്തെ നല്ല പുഴയാ, പുഴ ഒഴുകുന്നുണ്ട്. ഇപ്പുറത്തെ ഭാഗത്താണെങ്കിൽ നല്ല കൊടും വനം. കൊടും വനത്തിനകത്തൂടെയാണ് ഈ അച്ചൻകോവിലാറ് തിരുമലക്കോവിൽ വഴി ഞാൻ തമിഴ്നാട്ടിലോട്ട് പോകുന്നത്. തെങ്കാശിക്ക് പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സമയം കിട്ടുമെങ്കിൽ ഞാൻ തെങ്കാശിയൊക്കെ പോയിട്ട് വരുന്നതായിരിക്കും. തിരുമലക്കോവിൽ പോകണമെന്ന് ഒത്തിരി ദിവസമായിരുന്നു ആഗ്രഹിക്കുന്നു, പക്ഷേ സമയം കിട്ടില്ല. നമ്മുടെ ഗവി യാത്ര ക്യാൻസൽ ആയതോടുകൂടിയാണ് ഞാൻ പിന്നെ ഈ വഴി തിരഞ്ഞെടുത്തത്. ഞാൻ ചെക്ക് പോസ്റ്റിൽ സാറുമാരോട് ചോദിച്ചായിരുന്നു, സാറേ നമുക്ക് പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ സാറ് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, പൊയ്ക്കോളാൻ പറഞ്ഞു. ഒരു കാറുകാരൻ പതിയെ വരുന്നുണ്ട്.
ഒതുക്കി കൊടുത്തിട്ടുണ്ടേ കാറുകാരെ. ആ പുറകിൽ നിന്നും വണ്ടി വരുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇൻഡിക്കേറ്റ് ഇട്ട് കൊടുത്തേക്കാം. ഞാൻ നിർത്തി കൊടുക്കുക, കാരണം കാറുകാരന്മാർ പോവാൻ വേണ്ടി. അല്ല പുറകെ കിടന്ന് കിക്കി കിക്കി എന്നടിക്കും, ഓണടിച്ചുകൊണ്ടേയിരിക്കും. നമുക്ക് വീഡിയോ ശ്രദ്ധിക്കാൻ പറ്റത്തില്ല, ഇതിന്റെ ശ്രദ്ധയിലായി പോകും. നിങ്ങൾ നോക്കിക്കേ, കണ്ടോ, മഴ പെയ്ത് കഴിഞ്ഞാണ്ടല്ലോ കാടിന്റെ ഭംഗി, അതൊരു പ്രത്യേകം വൈബാ. ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ വഴി വരണം കേട്ടോ ഗായ്സ്. ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ഒരിക്കലെങ്കിലും ഈ വഴി സഞ്ചരിച്ചിരിക്കണം. അത്രയ്ക്കും മനോഹരമായ സ്ഥലമാണ്. ദേ ഒരു പാലം വന്നിട്ടുണ്ട്. അതാ ഒരു കാറുകാരൻ പോകുന്ന നോക്ക്, ശരിയാ പോകുന്നത്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ആന ക്രോസിങ്ങിന് ഉള്ള സ്ഥലമാണ്, ജാഗ്രത പാലിക്കാന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളിനി ചെന്നുന്ന ഇനി തമിഴ്നാട്ടിലോട്ടാ. ഫോറസ്റ്റുകാരുടെ ഓഫീസാ അതുകൊണ്ട് ഈ കാണുന്നത് കണ്ടാ. നമ്മളെവിടെ പരിപാടി അവതരിപ്പിക്കാൻ ചെന്നാലും മഴ, മഴയാണ് വില്ലൻ. മഴ വില്ലനായി വരുവോ. മഴ മഴ ഇടയ്ക്ക് അങ്ങോട്ടും നോക്കണം, നോക്കിയില്ലെങ്കിൽ നമ്മൾ ഇതിനകത്ത് മാത്രം നോക്കിയാലേ ഫ്രണ്ടി വണ്ടി വരുന്ന അറിയത്തില്ല. ഇടയ്ക്ക് ഒതുക്കി കൊടുത്ത്, കാരണം വണ്ടിക്കാരെ നമ്മളൊറ്റ കയ്യല്ലേ, പെട്ടെന്ന് പിടിച്ചാൽ കിട്ടത്തൊന്നുമില്ല. കാരണം നമ്മളും നമുക്ക് ജസ്റ്റ് വെച്ചിട്ടേ വീഡിയോ എടുക്കുന്ന ഒരു ജസ്റ്റ് ബെൽറ്റ് ഉണ്ട് ക്യാമറ പിടിപ്പിക്കുക. പക്ഷെ അത് ഞാൻ എടുക്കാൻ മറന്നുപോയി. മറന്നിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. അത് ജസ്റ്റ് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഭാഗവും ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും വീഡിയോ. ഒന്ന് എടുക്കാൻ നോക്കുമ്പോൾ മറ്റൊന്ന് മറക്കും.
ഈ മഴയും നനഞ്ഞു ഇങ്ങനെ വണ്ടി ഓടിച്ചു പോകുമ്പോ ഉണ്ടല്ലോ, ആ പൊളിച്ച മക്കളെ. ഈ നല്ല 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 റോഡാ. കുറച്ച് അവിടുന്ന് ഉൾക്കാട്ടിലുള്ള വഴി ഉണ്ടായിരുന്നു. അത് ആണെങ്കിൽ ഭയങ്കര പ്രയാസവും. വണ്ടി ആണെങ്കിൽ കുഴിക്കാത്ത ചെയ്ത് ചാടി, വണ്ടിയുടെ സൈഡിലെ ക്ലിപ്പ് അങ്ങ് ഇളകിപ്പോയി. അത് മാത്രമല്ല വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് ഇളകി തൂങ്ങിക്കിടക്കുകയായിരുന്നു. ഞാനെടുത്ത് അത് ഇളക്കിയെടുത്ത് വണ്ടിക്കകത്തെടുത്തിട്ടു. ഇനിയിപ്പോ നാളെയോ മറ്റന്നാളോ കൊണ്ടുപോയിട്ട് വർക്ക്ഷോപ്പിലോ എവിടെയെങ്കിലും കൊണ്ടുവന്ന് കാണിക്കണം. നമ്പർ പ്ലേറ്റ് അടിക്കുന്നിടത്ത് കൊണ്ട് കാണിക്കുന്നത് അത്രയും നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ അത് പോയി കിട്ടും. അത് നമ്പർ പ്ലേറ്റ് കണ്ടത് നന്നായി. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പേരിൽ തന്നെ നമ്പർ പ്ലേറ്റ് അടിക്കാൻ എത്ര രൂപ പൈസയാവും. വരുമാനം നമ്മുടെ വരുമാനത്തിനനുസരിച്ചല്ലേ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റൂ. അപ്പൊ എല്ലാരും കാടിന്റെ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ചൊന്ന് യാത്ര ചെയ്യും. ഞാൻ കുറച്ചു നേരം ഒന്ന് മിണ്ടാതിരിക്കട്ടെ, എന്നാലേ നടക്കത്തുള്ളൂ. നിങ്ങൾക്ക് ആസ്വദിക്കണ്ടേ? അപ്പൊ നമ്മളും അതനുസരിച്ച് നമ്മളിങ്ങനെ വീഡിയോ ചെയ്തോണ്ടേ ഇരിക്കാം, മിണ്ടാതിരിക്കാം. അപ്പൊ കാഴ്ചകളെ കാണുക. എന്തു ഭംഗി നിന്നെ കാണാൻ എന്റെ ഓമലാളേ, മധുര സൂര്യനോമനിക്കും മഞ്ഞുതുള്ളി പോലെ. ഇവിടെ നിർത്തുവാണ്. അക്കരയിലെ ചെറിയൊരു കാഴ്ചയുണ്ട്, അത് കാണിക്കാം നിങ്ങളെ. ഓ, വണ്ടി ഇവിടെ സേഫ് അല്ല, ചാരുമ്പളേ വണ്ടി മറിയാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ആറ്റിലെ കുറച്ച് കാഴ്ച കാണിച്ചു തരാം. ഓ ഗൈസ് നോക്കൂ, ഇത് നമ്മൾ ആറ്റിലോട്ടെ പോകുന്ന വഴിയാ. അപ്പൊ ഇവിടെ രണ്ടു മൂന്ന് ചേച്ചിമാരൊക്കെ താഴോട്ട് ഇങ്ങനെ അക്കരെ നിക്കരോട്ട് വള്ളത്തേലേ വരുന്നുണ്ട്. ഇവിടെ അക്കരെ ഇക്കരെ വള്ളത്തിൽ കടത്തൊക്കെ ഉണ്ട് കേട്ടോ. ആ ഇവിടെ ഒന്ന് രണ്ട് ബൈക്കൊക്കെ ഉണ്ട്. ഇവിടെ ആളും പ്രദേശമൊക്കെ ഉള്ള സ്ഥലമാണ്.
നല്ല മഴക്കാലം വരുമ്പോൾ ഗൈസ് ഇതുവഴി എങ്ങനെ കടത്ത് നടത്തുമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഈ നല്ല മഴക്കാലം വരുമ്പോൾ എനിക്ക് തോന്നുന്നു ഈ വടം കൊടുത്തിട്ടുണ്ട്, പ്ലാസ്റ്റിക്കിൻ്റെ വടം. അതിനകത്ത് വഴി വള്ളം പിടിച്ച് പിടിച്ച് അക്കരയിലേക്ക് ഇക്കരയിലോട്ടും പോകുന്നതായിരിക്കും തോന്നുന്നു. അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ കുളികാരൊക്കെ കുളിക്കുന്നുണ്ട്.
അപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ക്യാമറയൊക്കെ തിരിച്ചു കഴിഞ്ഞാൽ അത് വൻ പ്രശ്നമായിട്ട് മാറുന്നതായിരിക്കും. നേരത്തെ രണ്ട് ചേച്ചിമാരെന്നല്ല, രണ്ട് സ്ത്രീകൾ ബൈക്കിൽ റൈഡ് ചെയ്ത് പോകുന്നതാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് കാണുമായിരുന്നു രണ്ട് പേര് ബൈക്കിൽ റൈഡ് ചെയ്ത് പോകുന്നത്. അത് മാത്രമല്ല, വേറെയുള്ള ചേട്ടന്മാരും പുറകെ ബൈക്ക് റൈഡേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അച്ചൻകോവിലാറ്റിലെ വൺ പാർട്ടേ ഇനി ഇറങ്ങുന്നുള്ളായിരുന്നു. ഇനി അടുത്ത രണ്ടാമത്തെ പാർട്ടില്ല. അത് കഴിഞ്ഞ് വെള്ളച്ചാട്ടത്തിൻ്റെ കുറച്ച് വീഡിയോസാണ് വരുന്നത്. അപ്പോൾ ലൈക്ക് അടിക്കാനും ഷെയർ അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ എന്ന് പറയുന്നു. അപ്പം അഭിപ്രായങ്ങളൊക്കെ പറയുക.